വാപ്പപ്പ, ചായക്ക് കടി കൊണ്ടുവരണോട്ടാ.
മറിയാം, ഇവിടെ ഇരിക്കും മോളെ. മോളെ, എത്ര മണിക്ക് സ്കൂൾ ബസ് വരും?
എട്ടരക്ക് സ്കൂൾ ബസ് വരും.
അപ്പോൾ നിങ്ങൾ എട്ട് ഇരുപതിന് റെഡിയായി നിൽക്കണം. അല്ലെങ്കിൽ ഡ്രൈവർമാർക്ക് ബുദ്ധിമുട്ടാണ്. അവർ അവിടുന്നും ഇവിടുന്നൊക്കെ പിള്ളേരെ കയറ്റി വന്നല്ലേ. അപ്പോൾ രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് വൈകി കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എട്ട് ഇരുപതിന് നിങ്ങൾ റെഡിയായി നിൽക്കണം.
ഇപ്പൊ പറഞ്ഞ കാര്യം മനസ്സിലാക്കുന്നു. വാപ്പപ്പ, ചായ കുടിക്ക.
അപ്പോൾ ഇപ്പോൾ പോട്ടെ മോളെ.
വാപ്പപ്പ, നാളെ ചായക്ക് കടി വാങ്ങിച്ചോണ്ട് വന്നോട്ടാ.
നാളെ ഈ സമയത്ത് കടി മേടിച്ച് കൊണ്ടുവരാട്ടാ.